നഗരത്തിലെ ഒഴിഞ്ഞിരുണ്ട തെരുവുകളിലൂടെ തടവുപുള്ളിയെ പട്ടാളക്കാർ അന്നാസിന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നു. അന്ന് യഹൂദരുടെ മഹാപുരോഹിതനായ കയ്യപ്പായുടെ അമ്മായപ്പനായിരുന്നു അന്നാസ്. ഒരു തടവുപുള്ളിയെ വിചാരണ ചെയ്യാൻ ഔദ്യോഗിക അധികാരങ്ങളൊന്നും അയാൾക്കില്ല. അയാളോടുള്ള ബഹുമാനം കൊണ്ട് മാത്രം അവിടെ ഹാജരാക്കിയതാണ്. ആ മാനക്കേട് കൂടി ഈശോ സഹിക്കേണ്ടി വന്നു എന്നർത്ഥം. പട്ടാളക്കാരുടെ ഇടയിൽ ഈശോ അന്നാസിന്റെ മുമ്പിലായി നിൽക്കുകയായിരുന്നു. ആ മുഖത്തിന് എന്ത് ശാന്തതയും മഹത്വവുമാണ്! യഹൂദ നേതാക്കന്മാരുടെ കൗൺസിലായ സെൻഹേദ്രിന്റെ ഒരു തടവുപുള്ളിയായി ആ വലിയ പ്രവാചകൻ നിൽക്കുന്നത് കണ്ടപ്പോൾ തെല്ലു നേരത്തേക്ക് അന്നാസിനൊരു പൈശാചിക രസം തോന്നി. തെല്ല് ശങ്കിച്ചിട്ടാണെങ്കിലും അന്നാസ് അർത്ഥമില്ലാത്ത വിചാരണ തുടങ്ങി. തന്റെ ശിഷ്യന്മാരെപ്പറ്റിയും തത്വസംഹിതകളെപ്പറ്റിയുമായിരുന്നു ചോദ്യം. ശിഷ്യന്മാരെ പറ്റിയുള്ള ചോദ്യത്തിന് ഈശോ മറുപടി പറഞ്ഞില്ല. തന്റെ തത്വസംഹിതകളെപ്പറ്റി ഈശോ പറഞ്ഞു. ഞാൻ ലോകത്തോട് പരസ്യമായി പ്രസംഗിച്ചു. യഹൂദന്മാർ എല്ലാവരും സമ്മേളിക്കുന്ന ദേവാലയത്തിലും സിനഗോഗുകളിലുമാണ് എപ്പോഴും പ്രസംഗിച്ചിട്ടുള്ളത്. യാതൊന്നും തന്നെ രഹസ്യമായി പഠിപ്പിച്ചിട്ടില്ല. പിന്നെ എന്നോട് ചോദിക്കുന്നതെന്തിന്? കേട്ടവരോട് ഞാൻ എന്ത് പ്രസംഗിച്ചുവെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞതെല്ലാം അവർക്കറിയാം. ക്രിസ്തുവിന്റെ അതിശാന്തമായ വാക്കുകൾ കേട്ടിട്ട് ആ യഹൂദ പ്രമാണി ആശ്ചര്യപ്പെട്ടു. അയാൾ പകച്ചൊന്നു നോക്കി. അപ്പോഴേക്കും അടുത്തു നിന്നിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ അവിടുത്തെ അടിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു, നീ മഹാപുരോഹിതനോട് ഇങ്ങനെയാണോ മറുപടി പറയുന്നത്? അത് ശരിയല്ലേ? കൂട്ടത്തിൽ ഉള്ളവരുടെ ഭാവം അതായിരുന്നു. അതിഗംഭീരത്തോടെ അപ്പോൾ ക്രിസ്തു ഇങ്ങനെ ചോദിച്ചു, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ തെറ്റ് എന്തെന്ന് പറയുക, ശരിയെങ്കിൽ എന്തിനെന്നെ അടിച്ചു? അന്നാസിന് പിന്നെ ആ തടവുപുള്ളിയോടൊന്നും ചോദിക്കണമെന്നില്ലായിരുന്നു. വിചാരണ പെട്ടെന്ന് അവസാനിപ്പിച്ചിട്ടയാൾ തടവുപുള്ളിയെ മരുമകന്റെ അടുക്കലേക്ക് വിട്ടു. അക്കൊല്ലത്തെ മഹാപുരോഹിതനായ കയ്യപ്പായുടെ അടുക്കലേക്കായിരുന്നു ഈശോയെ പിന്നീട് നയിച്ചത്. ആ രാത്രി തന്നെ സെൻഹെദ്രിന്റെ ഒരു അടിയന്തര യോഗം കൂടുന്നു എന്നുള്ള നോട്ടീസ് അംഗങ്ങൾക്കെല്ലാം അയക്കാൻ ഏർപ്പാട് ചെയ്തു. ഈ തടവുപുള്ളി, വെറുക്കപ്പെട്ടവനായ ഈ പ്രവാചകൻ മരിക്കണം. നിർബന്ധമായ പ്രേരണയുടെ ഫലമായിട്ടാണെങ്കിലും ഇങ്ങനെയൊരു ധാരണ പരത്താനാണ് കയ്യപ്പ തുനിഞ്ഞത്. തെളിവ് നൽകാൻ വേണ്ടി സാക്ഷികൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നല്ല കൈക്കൂലി കിട്ടും എന്ന് കണ്ടപ്പോൾ പലരും സന്തോഷപൂർവ്വം കള്ളസാക്ഷി പറയാൻ തയ്യാറായി. തികച്ചും നിയമവിരുദ്ധമായിട്ടാണെങ്കിലും പ്രാരംഭ നടപടികളെല്ലാം തയ്യാറായി. കയ്യപ്പാസ് തടവുപുള്ളിയെ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. ക്രിസ്തു പ്രവേശിച്ചു. കൈകൾ അപ്പോഴും കെട്ടപ്പെട്ടിരിക്കുകയാണ്. ഫരിസേയരും പുരോഹിതരായ ദേവാലയാധികാരികൾ ചുറ്റും നിൽക്കുകയാണ്. അവരുടെ നടുവിലായിട്ടാണ് ഈശോയുടെ നില. പ്രാരംഭ നടപടികൾക്ക് ശേഷം സാക്ഷി വിസ്താരം തുടങ്ങി. തടവുപുള്ളിയെ കുറ്റപ്പെടുത്താൻ വേണ്ടി സാക്ഷികൾ ഓരോരുത്തരായി മുന്നോട്ട് വന്നു. പക്ഷേ രണ്ട് പ്രസ്താവനകൾക്ക് പോലും തമ്മിൽ പൊരുത്തപ്പെടാനൊത്തില്ല. മാത്രമല്ല, കൊലയ്ക്ക് കാരണമാംവിധം ഗൗരവമായ ഒരു കുറ്റവും തടവുപുള്ളിയിൽ ആരോപിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല.
കുറേയേറെ സമയം വൃഥാവിൽ പോയി. ആരോപണങ്ങളെല്ലാം കളവാണെന്ന് ബോധ്യമുണ്ടായിരുന്ന വിധിയാളർക്ക് അപ്പോൾ മനപ്രയാസമായി. മനുഷ്യനിർമ്മിതമായ ഈ ദേവാലയം നശിപ്പിച്ചിട്ട് മൂന്നു ദിവസം കൊണ്ട് അന്യസഹായം കൂടാതെ വേറൊരു ദേവാലയം പണിതീർക്കുമെന്ന് ഈ മനുഷ്യൻ പറയുന്നത് ഞങ്ങൾ കേട്ടു എന്ന് രണ്ടുപേർ മൊഴികൊടുത്തു. ഈ ചാർജ് ഗൗരവമുള്ളതാണ്. ഇത് വെച്ച് കൊലയ്ക്ക് വിധിക്കാം എന്ന് കയ്യപ്പായും കോടതിയും തീരുമാനിച്ചു. വിചാരണ തുടർന്നു. പക്ഷേ തുടർന്ന് ചോദിച്ചപ്പോൾ സാക്ഷികൾ മുൻപ് പറഞ്ഞതല്ല ആവർത്തിച്ചത്. പിന്നെ എങ്ങനെ ആ തെളിവ് സ്വീകാര്യമാകും? എല്ലാ സാക്ഷികളെയും വിസ്തരിച്ചു കഴിഞ്ഞു. എന്നിട്ടും കോടതിക്കൊരു തീരുമാനത്തിലെത്തുവാൻ കഴിഞ്ഞില്ല. ഈ കുറ്റാരോപണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ക്രിസ്തു അക്ഷോഭ്യനായി നിശബ്ദനായി നിൽക്കുകയായിരുന്നു. കയ്യപ്പായ്ക്ക് ദേഷ്യമായി. തൻ്റെ ലക്ഷ്യം പോലെയൊന്നും നടന്നില്ലല്ലോ, ഇനി എന്തു ചെയ്യും എന്നായി അയാളുടെ ചിന്ത. കോപം കൊണ്ടയാൾ അന്തസ്സ് മറന്ന് അലറി, ഇവർ തനിക്കെതിരായി കൊണ്ടുവന്ന ആരോപണങ്ങൾക്കൊന്നിനും സമാധാനം ബോധിപ്പിക്കാനില്ലേ? ഈശോ മറുപടിയൊന്നും പറഞ്ഞില്ല. മൗനം അവലംബിച്ചതേയുള്ളൂ. മഹാപുരോഹിതൻ ചോദ്യം തുടർന്നു, താൻ വാഴ്ത്തപ്പെട്ടവനായ ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാകുന്നുവോ? ഇതിന് മറുപടി പറയാതിരിക്കാൻ സാധിക്കുകയില്ലല്ലോ. ദൈവജനതയുടെ ഏറ്റവും വലിയ നിയമാധികാരി ദൈവനാമത്തിൽ ചോദിക്കുന്ന ചോദ്യമല്ലേ? കർത്താവിൻ്റെ മറുപടി വ്യക്തമായിരുന്നു. അങ്ങ് തന്നെ അത് പറഞ്ഞു കഴിഞ്ഞല്ലോ. മാത്രമല്ല, മനുഷ്യപുത്രൻ പരമപിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് ഉയരങ്ങളിൽ മേഘങ്ങളുടെ മീതെ എഴുന്നള്ളി വരുന്നത് നിങ്ങളിനി കാണുകയും ചെയ്യുമെന്ന് ഞാൻ ഉറപ്പു പറയുന്നു. ഇത് കേട്ടയുടനെ മഹാപുരോഹിതൻ തൻ്റെ മേലങ്കി വലിച്ചു കീറി ഇങ്ങനെ പ്രഖ്യാപിച്ചു, ഇവൻ ദൈവദൂഷണം പറഞ്ഞു കഴിഞ്ഞു. ഇനി സാക്ഷികളുടെ ആവശ്യം നമുക്കെന്തിന്? ഇവൻ ഉച്ചരിച്ച ദൈവദൂഷണം നിങ്ങളെല്ലാം കേട്ടുവല്ലോ. ഇനി എന്തു പറയുന്നു? വിധിയാളന്മാർ ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, ഇതിന് ശിക്ഷ മരണം തന്നെ. ഉടനെ കോടതി പിരിഞ്ഞു. കോടതി അങ്ങനെ പിരിഞ്ഞത് കൂടിയിരിക്കുന്നവർക്കെല്ലാം ഒരടയാളം പോലെയായി. തടവുപുള്ളിയെ ദ്രോഹിക്കുവാൻ അതൊരു നല്ല തക്കം നൽകി. പുലരുന്നതുവരെ അവരവിടത്തേക്ക് സ്വൈരം കൊടുത്തില്ല. അവർ ഈശോയുടെ മുഖത്ത് തുപ്പുകയും ഇടിക്കുകയും ചെയ്തു. കണ്ണുകെട്ടി കരണത്തടിച്ചുകൊണ്ട് അവർ ചോദിച്ചു, നിന്നെ അടിച്ചത് ആരാണെന്ന് പ്രവചിക്കുക. സെൻഹെദ്രിന് കൊലയ്ക്ക് വിധിക്കാൻ അധികാരമുണ്ട്. പക്ഷേ തൂക്കിക്കൊന്നുകൂടാ. അതിന് റോമൻ അധികാരികളുടെ അംഗീകാരം വേണം. പന്തിയോസ് പീലാത്തോസ് ആയിരുന്നു അന്ന് റോമൻ ഗവർണർ. കൊലയ്ക്ക് വിധിക്കത്തക്ക കുറ്റം സംഘത്തിൻ്റെ മുമ്പാകെ തെളിഞ്ഞിട്ട് ഏതാനും മണിക്കൂറുകളേ കഴിഞ്ഞുള്ളൂ. പ്രഭാതത്തിൽ അവർ വേറൊരു കൗൺസിൽ കൂടി. നിയമവിധേയമായ വിധി സമ്പാദിക്കാൻ വേണ്ടിയാണ് പ്രഭാതത്തിൽ അവർ വീണ്ടും സമ്മേളിച്ചത്. എന്ന് തന്നെയല്ല, എല്ലാവർക്കും യോജിക്കാവുന്ന ചാർജുകൾ തയ്യാറാക്കുകയായിരിക്കും ഗവർണറെ ബോധ്യപ്പെടുത്തുവാൻ നല്ലത് എന്ന് അവർ വിചാരിച്ചിരിക്കാം. മതപരമായൊരു ചാർജല്ലേ? റോമൻ അധികാരിയുടെ കണ്ണിലത് കൊലയ്ക്ക് വിധിക്കപ്പെടാൻ മാത്രം ഗൗരവമുള്ളതാകുകയില്ലെന്നും അവർക്കറിയാമായിരുന്നു. ദൈവദൂഷണം പറഞ്ഞെന്നുള്ള ചാർജല്ല പീലാത്തോസിനുള്ള അപേക്ഷയിൽ അവർ തറപ്പിച്ചു പറഞ്ഞത്. ഈശോ റോമക്കാരുടെ ശത്രുവാണ് എന്ന് തോന്നത്തക്ക വിധത്തിലാണ് ആരോപണം മുഴപ്പിക്കാൻ ശ്രമിച്ചത്.